വിദേശത്തുള്ള ഭാര്യയെ ഭീഷണിപ്പെടുത്താൻ സ്വന്തം മകളുടെ കഴുത്തിൽ വടിവാൾ വച്ച് അച്ഛന്റെ ഭീഷണി. ആവശ്യപ്പെട്ട പണം നൽകുന്നതിനായിരുന്നു വീഡിയോ കോളിലൂടെയുള്ള അതിക്രമം. പ്രവാസി നഴ്സിന്റെ ഇമെയിൽ പരാതിയിൽ തിരുവല്ല സ്വദേശിയായ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യയെ ഭീഷണിപ്പെടുത്താൻ നാലു വയസ്സുകാരിയായ മകളുടെ കഴുത്തിൽ വടിവാൾ വച്ച് വീഡിയോ കോൾ ചെയ്ത സംഭവത്തിലാണ് യുവാവ് അറസ്റ്റിലായത്. ആവശ്യപ്പെട്ട പണം ഭാര്യ നൽകാത്തതിനെ തുടർന്നായിരുന്നു ഭീഷണി. തിരുവല്ല ഓതറ സ്വദേശി ജിൻസൺ ബിജു ആണ് അറസ്റ്റിലായത്. ഇമെയിൽ വഴിയാണ് തിരുവല്ല പോലീസിന് പരാതി ലഭിച്ചത്. വിദേശത്ത് നഴ്സായി ജോലി ചെയ്യുന്ന ഭാര്യയെ ഭീഷണിപ്പെടുത്താൻ നാല് വയസ്സുകാരിയായ മകളുടെ കഴുത്തിൽ വടിവാൾ വച്ച ശേഷം വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. ജിൻസൺ ബിജു കഴിഞ്ഞയാഴ്ച ഭാര്യയെ വിളിച്ച് നാൽപ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നു. കൊടുക്കാതിരുന്നപ്പോൾ അസഭ്യ ശബ്ദ സന്ദേശം അയച്ചു. തുടർന്ന് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ വീഡിയോ കോൾ ചെയ്ത ശേഷം നാലര വയസ്സുകാരിയുടെ കഴുത്തിൽ വടിവാൾ വച്ച് ഭീഷണി മുഴക്കുകയായിരുന്നു. കുട്ടിയുടെ വലതു വാരിയെല്ലിന്റെ ഭാഗത്ത് വടിവാൾ കൊണ്ട് പോറലേൽക്കുകയും ചെയ്തു. ഭയന്ന് നിലവിളിക്കുന്ന കുഞ്ഞിന്റെ ദൃശ്യം മാതാപിതാക്കൾക്ക് വിദേശത്ത് നിന്ന് ഭാര്യ അയച്ചു കൊടുത്തു. ഇവരാണ് പോലീസിൽ വിവരമറിയിച്ചത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ ജിൻസനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തിരുവല്ല പോലീസ് കേസെടുത്തു. പ്രതി ലഹരിക്ക് അടിമയാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.